Hello guys, welcome to my new video. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എനിക്കും കിട്ടിയ google adsense പിന്ന്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത, അതുപോലെ എനിക്ക് വൺ കെ എന്താണ് സബ്സ്ക്രൈബ് ആകാനും four four thousand watch hour ആകാനൊക്കെ support ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ എന്താണ് പറയുക, എനിക്ക് കുറച്ച് ബാംഗ്ലൂർ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks guys. ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ സപ്പോർട്ട് ಮಾಡಿ വ്യൂസ് എല്ലാം ആക്കി എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് എന്താണ് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ എന്താ പറയുക, ഇതേണ്ട നമ്മളുടെ google adsense എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ google adsense പിന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് കിട്ടിയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി. ഞാനിതുവരെ പിന്നെ എന്താ പറയുക വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരു ത്രീ വീക്സിനുള്ളിൽ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ മന്ത് ഒരു പതിനെട്ടാം തീയതിയായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തത് പിൻ ലെറ്റർ പോസ്റ്റ് വരാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ അഡ്രസ്സെല്ലാം വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു എന്താ പറയുക, ഫസ്റ്റ് ഞാൻ ആദ്യം ഓർത്തു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് വരുമായിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ക്രിസ്മസ് എല്ലാം കഴിഞ്ഞ് എന്താ പറയുക ഒരാഴ്ച എടുത്തു. ഒരാഴ്ച വെച്ചാൽ എട്ട് ദിവസം എടുത്ത്, എട്ട് ഒമ്പത് പത്ത് ദിവസം എടുത്തു എനിക്ക് വരാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു ഇത് വരത്തില്ലായിരിക്കും, അപ്പോൾ ഒന്നുകൂടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് പത്ത് ദിവസത്തിനുള്ളിൽ നമ്മുടെ പിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇപ്പോൾ ഒരു പതിമൂന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ എന്താ പറയുക google adsense പിന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കും എപ്പോഴാണ് വരിക, എങ്ങനെ കിട്ടുക എന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ജസ്റ്റ് ഞാൻ നമുക്ക് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഞാനൊന്ന് വീഡിയോ എടുക്കണം തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ പിന്നെ ഗൈസ്, അപ്പോൾ നമ്മൾ വൺ കെ സബ്സ്ക്രൈബേഴ്സ് വന്നപ്പോഴൊന്നും നമ്മൾ ജസ്റ്റ് സെലിബ്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ പിന്നെ വന്നപ്പോൾ നമ്മൾ സെലിബ്രേഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്കൊരു ആയിരത്തി അറുന്നൂറ്റി എങ്ങാണ്ട് ആയിരത്തി എഴുന്നൂറ് അടുക്കാറാകുന്നുണ്ട് സബ്സ്ക്രൈബർ. ആയിരത്തി എഴുന്നൂറ് ഒരു പത്ത് സബ്സ്ക്രൈബറുടെ മതി. അപ്പോൾ പിന്നെ ഒരു മുന്നൂറൂടായ ടു തൗസൻഡ് സബ്സ്ക്രൈബറാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ എന്താ പറയുക, നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ ടു തൗസൻഡ് ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യും. അതെല്ലാം ഒന്നിച്ചായിരിക്കും നമ്മുടെ ഗൂഗിൾ പിന്ന് വന്നതും അതുപോലെ നമ്മുടെ വൺ കെ സബ്സ്ക്രൈബർ ചെയ്തതിൻ്റെ സെലിബ്രേഷൻ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മളൊന്ന് ടു കെ ആകുമ്പോൾ നമ്മൾ പറ്റുവാണെങ്കിൽ നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് വേണം എല്ലാവരും. പിന്നെ അതുപോലെ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ആദ്യം ചാനൽ തുടങ്ങിയപ്പോൾ നമുക്കൊരു പിടുത്തമൊന്നുമില്ലല്ലോ, എങ്ങനെ ചാനൽ തുടങ്ങണം എങ്ങനെ നമുക്ക് പിടുത്തമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ കുറേശ്ശെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ എങ്ങനെ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സുമായി അതുപോലെ നമുക്ക് ഫോർ കെ എന്താണ് വാച്ച് ടൈമും കിട്ടി. ആദ്യം ഞാൻ വൺ കെ സബ്സ്ക്രൈബർ എനിക്ക് വന്നില്ല. ആദ്യം എനിക്ക് ഫോർ കെ വാച്ച് അവർ വന്നു. അങ്ങനെ ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തു. അപ്പോൾ ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഹാഫ് മോണിറ്റൈസേഷനിൽ ഒരു കാര്യമില്ല. അതിൽ നമുക്ക് സൂപ്പർ thanks അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ് വഴി നമുക്ക് എന്താ പറയുക ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരാണെങ്കിൽ മാത്രമേ അവർ ചെയ്താൽ ചെയ്തു, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ പിന്നെ ഹാഫ് മോണിറ്റൈസേഷനിൽ നമുക്കൊരു പ്രയോജനമില്ല. അപ്പോൾ ഞാൻ എന്താണ് ഹാഫ് മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ എന്താണ് ഫുൾ മോണിറ്റൈസേഷൻ, അത് നമുക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആദ്യം എനിക്കൊരു ഹാഫ് മോണിറ്റൈസേഷൻ ആയി, നാലായിരം വാച്ച് അവറിൽ ഹാഫ് മോണിറ്റൈസേഷൻ ആയി. പിന്നെ ഞാനൊരു വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് രണ്ട് മൂന്നാല് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് എനിക്ക് വൺ കെ സബ്സ്ക്രൈബറായി. അപ്പോൾ എനിക്കൊരു എന്താണ് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നും പറയുന്നത് നമുക്ക് മോണിറ്റൈസേഷൻ ഫുൾ മോണിറ്റൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ നോട്ടിഫിക്കേഷനിൽ പോയി. അങ്ങനെ ഞാൻ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടി ഞാൻ എല്ലാം ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞാൻ നമ്മുടെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ ഫുൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലത് കൊടുത്തേക്കണ ഒരു സെവൻ ഡേയ്സൊക്കെയാണ് കൊടുത്തേക്കുന്നത് നമ്മൾ മോണിറ്റൈസ് ആകാൻ വേണ്ടി. എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഇന്ന് ഞാൻ ഒരു വൈകിട്ട് മൂന്ന് മണി നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് കൺഗ്രാജുലേഷൻ മോണിറ്റൈസേഷൻ ആയെന്നും പറഞ്ഞ് എനിക്ക് മെയിലും വന്നു. അതുപോലെ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മോണിറ്റൈസേഷനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനെങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് ഞാൻ ഗൂഗിളിൽ നമ്മുടെ ഡയറക്റ്റ് ഗൂഗിളിൽ കയറാതെ തന്നെ നമ്മൾ ഒപ്പേറ മിനിയില്ലേ, ഒപ്പേറ മിനി കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമുക്ക് അടിച്ചു കൊടുത്താൽ നമ്മുടെ സിസ്റ്റത്തിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്ന അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ മൊബൈലിൽ തന്നെ നമ്മുടെ ഒപ്പേറ മിനിയിൽ കയറിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്ത് കൊടുത്തിരുന്നത്. അങ്ങനെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നമുക്ക് ചെറിയ ഡോളേഴ്സ് ഇങ്ങനെ വരാൻ തുടങ്ങി. പോയിൻറ്റ് വൺ ഡോളർ അതുപോലെ പോയിൻറ്റ് സീറോ ടു അങ്ങനെ ഡോളേഴ്സ് ഇങ്ങനെ കയറാൻ തുടങ്ങി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോഴാണ് പിന്നെയാണ് നമുക്ക് കാര്യം മനസ്സിലായത്, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പത്ത് ഡോളർ വേണം. പത്ത് ഡോളർ ആകാതെ നമുക്ക് ഈ പിന്ന് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ കയറും, വൈറ്റ് സ്റ്റുഡിയോ കയറിയിട്ട് ഇങ്ങനെ നമ്മൾ ഡോളർ നോക്കും. അങ്ങനെ വൺ ഡോളറായി, ടു ഡോളറായി, ടു പോയിൻറ്റ് അങ്ങനെ സംതിങ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. നമുക്കൊരു എന്താണ് ക്യൂരിയോസിറ്റിയാണ് ഇങ്ങനെ പത്ത് ഡോളർ ആകുമോ ഇല്ലയോ എന്ന്. അങ്ങനെ പത്ത് ഡോളറായപ്പോൾ ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേന് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേന് പത്ത് ഡോളറായി. പത്ത് ഡോളറായി കഴിഞ്ഞപ്പോഴത്തേന് പത്ത് ഡോളർ ആകുന്നതിന് മുന്നേ നമ്മുടെ എന്താ പറയുക എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ ഗൂഗിൾ adsense നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡോളേഴ്സ് ഒന്നും കാണിക്കത്തില്ല. കാരണം ഗൂഗിൾ adsense നമുക്ക് ഡോളർ കാണിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ മന്ത്ലി ഒരു വട്ടം നമുക്ക് ഗൂഗിൾ adsense നമ്മുടെ ഡോളർ കാണിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വൈറ്റ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഓരോ ദിവസം ഡോളർ കാണിക്കുക. അപ്പോൾ എനിക്ക് വൈറ്റ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ എനിക്ക് വെളുപ്പിന് ഒരു നാല് മണി ഒരു അഞ്ച് മണി ആ ഒരു ടൈമിലാണ് എൻ്റെ ആ ഒരു എന്താണ് പറയുക ഒരു ദിവസത്തെ ഡോ എത്ര എമൗണ്ട് കയറിയിട്ടുള്ള എത്ര ഡോളർ കയറുന്ന കാണിക്കണം. നമുക്കൊക്കെ കയറുന്ന വെച്ചാൽ തുച്ഛമായത്, അതായത് പോയിൻറ്റ് ടു അതുപോലെ പോയിൻറ്റ് ഫോർ ഫൈവ് മാക്സിമം എനിക്കൊരു ദിവസം കയറിയിട്ടുള്ളത് വെച്ചാൽ എന്താണ് പോയിൻറ്റ് ഫൈവ് സീറോ കയറിയിട്ടുണ്ട് ഡോളർ, അങ്ങനെയുള്ളൂ. അല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് കയറത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പത്ത് ഡോളറിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയിൽ പത്ത് ഡോളർ ആയി കഴിഞ്ഞിട്ട് നമ്മുടെ google adsense എനിക്ക് എന്താ പറയുക പത്ത് ഡോളർ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു മാസമായിട്ട് എനിക്ക് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ട് എട്ട് ഡോളറാണ് വന്നത്. അപ്പോൾ ആ എട്ട് ഡോളർ മാത്രമേ എനിക്ക് google adsense കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനിയും google ആഡ്സെൻസിൽ ഇനി അടുത്ത മാസം പത്ത് ഡോളർ കാണിക്കത്തുള്ളല്ലോ, അപ്പോൾ എനിക്കിനിയും പിൻ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് എപ്പോഴാണ് പത്ത് ഡോളറായി കഴിയുന്നത് അപ്പോൾ നമുക്കൊരു google adsense കയറി കഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് വാർണിംഗ് മെസ്സേജ് വരും. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ആ വാർണിംഗ് മെസ്സേജ്. നമ്മുടെ പിൻ വെരിഫിക്കേഷൻ പറയുന്നൊരു വാർണിംഗ് മെസ്സേജ് വരും, അല്ല സോറി അഡ്രസ്സ് വെരിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അഡ്രസ്സ് കൊടുക്കാനുള്ള വരും. അപ്പോൾ അതിൽ നമ്മൾ വാലിഡ് ആയിട്ടുള്ള നമ്മുടെ വാലിഡിറ്റി ആയിട്ടുള്ള നമ്മുടെ ആധാർ അല്ലെങ്കിൽ പാസ്പോർട്ട്, നമ്മുടെ ലൈസൻസ് നമ്പർ, നമ്മുടെ കറക്റ്റ് അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ലൈസൻസ് അഡ്രസ്സാണ് കൊടുത്തത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് വട്ടം നമ്മുടെ എന്താണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ അഡ്രസ്സിൻ്റെ പ്രൂഫ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ഫോട്ടോ ആണ് കൊടുത്തത്. അപ്പോൾ രണ്ട് വട്ടം എനിക്ക് എൻ്റെ അപ്ലോഡ് റിജക്റ്റ് ചെയ്തവർ. അപ്പോൾ പിന്നെ എനിക്കൊരു ഡൗട്ടായി. പിന്നെ അപ്പോൾ എനിക്കൊരു വാർണിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോ കൊടുക്കുന്നതാണ് റിജക്റ്റ് ആകുന്നത്. അപ്പോൾ ഞാനത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്കാതാണ് എനിക്കത് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്. പിന്നെ അത് ഞാൻ രണ്ടാമത്തെ വട്ടം നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മൂന്നാമത്തെ മൂന്നാമത്തെ വട്ടം ഞാൻ കറക്റ്റ് ഞാൻ ഫോട്ടോ എടുത്തിട്ട് അത് പി ഡി എഫ് ആക്കി എടുത്തിട്ട് അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തു. അങ്ങനെ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് വെരിഫിക്കേ അഡ്രസ്സ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് ആ അഡ്രസ്സിലേക്ക് പിൻ വരണമായിരുന്നു. പിൻ വരാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. വൺ വീക്കായിട്ട് വന്നിട്ടില്ല, അതുപോലെ എട്ട് ദിവസമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. പിന്നെ ഓർത്ത് ഒരു പത്ത് ദിവസം ആകട്ടെന്ന് വെച്ചു. കാരണം നമുക്ക് മെയിൽ വന്നപ്പം ത്രീ വീക്സ് എടുക്കുമെന്ന് പറയാൻ വന്നത്. അപ്പോൾ ഞാനൊരു പത്ത് ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ പോസ്റ്റ് മാൻ വിളിച്ച് പറഞ്ഞു അതുപോലെ ഇതുപോലൊരു കൊറിയർ വന്നിട്ടുണ്ട്. അങ്ങനെ വെളുപ്പിനെ വെളുപ്പിനെ അല്ല ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് പോസ്റ്റ് മാൻ ഇങ്ങനെ നമ്മുടെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തു നോക്കി നമ്മുടെ google adsense വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതുവരെ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ ഇന്ന് വെരിഫിക്കേഷൻ ചെയ്യാനായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഇന്ന് ഞാൻ വെരിഫിക്കേഷൻ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആകുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you guys, bye.